Dosa idli sambar chutney chutney dosa idli sambar chutney chutney. தேடி பிடிச்ச ஹோட்டல்ல வாங்கின்னு வந்த பார்சல்ல. நல்ல ஹோட்டலு தெரியல, வாங்கின்னு வந்தது சரியில்லை.
ഇഡ്ഡലി ഇഷ്ടമല്ലാത്ത ഞാൻ ഇഡ്ഡലി എക്സ്പ്ലോറിങ്ങിനായിട്ട് രാമേശ്വരം കഫേയിൽ പോവാണ്. ആ യാത്രയിൽ എല്ലാ എൻ്റെ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം കേട്ടോ. എല്ലാവരും എൻ്റെ കൂടെ തന്നെ കാണണേ. ഇപ്പം നിങ്ങൾ വിചാരിക്കും ഒരു ഇഡ്ഡലി കഴിക്കുന്ന ആരെങ്കിലും വ്ലോഗ് ചെയ്യുമെന്ന്. ഇതേ സംശയം എനിക്കും തോന്നിയതാണ്. എങ്കിലും ഈ വീഡിയോ കണ്ടു കഴിയുമ്പോൾ നിങ്ങളുടെ ആ സംശയം അങ്ങ് മാറിക്കിട്ടും കേട്ടോ. അപ്പോൾ ഫ്രണ്ടിൽ നിന്നുള്ളൊരു വ്യൂവിനായിട്ട് ഞാനൊന്ന് പോയി നോക്കിയത് ഓരോ രക്ഷയില്ല. റോഡ് ക്രോസ് ചെയ്താലേ നമുക്ക് ഫ്രണ്ടിൽ നിന്നുള്ള വ്യൂ കിട്ടത്തുള്ളൂ. അപ്പോൾ അത് പാടാ, നല്ല ട്രാഫിക്ക്. പിന്നെ നമ്മൾ സൈഡിൽ കൂടെയൊക്കെ അകത്ത് കയറി അകത്ത് കയറി കഴിഞ്ഞപ്പോൾ ഞാനൊന്നും ഞെട്ടിപ്പോയി. ഒരു ഇഡ്ഡലി കഴിക്കാനുള്ള ജനക്കൂട്ടമാണോ ഇത്? അതും ഒരു Sunday morning eight forty five ഒക്കെ ആവുന്നേ ഉള്ളൂ കേട്ടോ. ഇത്ര തിരക്കോ ഒരു ഇഡ്ഡലിക്കായിട്ടെന്ന്. അപ്പം രാമേശ്വരം കഫേയിലാ വന്നത് എന്ന് കാണിക്കാനായിട്ട് ഞാൻ നിങ്ങളെ ഒന്ന് കാണിക്കണമല്ലോ. അതിനായിട്ട് ഞാൻ ഒരു എവിടെയെങ്കിലും ഒരു ബോർഡുണ്ടോ എന്ന് തപ്പിപ്പോയപ്പോൾ ഒരു പില്ലറയിൽ എഴുതിയത് കിട്ടി കേട്ടോ. അപ്പോൾ അതാണ് ഇത്. പിന്നെ ഓർഡർ എടുക്കാനായിട്ട് കുറച്ച് ഈസി ആയിട്ട് അവരിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മെഷീൻസ് വെച്ചിട്ടുണ്ട്. ഇവിടെ ഭയങ്കര ശബ്ദം കേട്ടോ. എങ്കിലും ഇവിടുത്തെ ആ ഒരു ഇത്രയും ജനം കൂടുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ശബ്ദമായിരിക്കുമല്ലോ. അതെന്തായിരിക്കുമെന്ന് നിങ്ങളോടൊന്ന് കേട്ട് നോക്കണേ.
അമ്മയ്ക്കോ ഇഡലി?
ഉം, അമ്മയ്ക്ക് ഇഡ്ഡലി അല്ലേ?
ഏതാ അമ്മ വേണ്ടത്?
സാമ്പാർ, ഇഡ്ഡലി, സാമ്പാർ, ഇഡ്ഡലി, ഇത് ഏതാ വേണ്ടത്?
ഏതാ അമ്മ വേണ്ടേ?
ഈ ഇഡ്ഡലി ഇല്ല, വടയായിട്ട് വേണ്ടിയത്.
ഏ?
വടയായിട്ട് വേണ്ടിയത്.
ആ, വട വടയുള്ളതൊന്നുമില്ല. എന്റെ താഴെ മുട്ട പൊള്ളിക്കുന്നുണ്ടോ? ഇത് ഗീ ഇഡലി. അയ്യോ, അത് വേണ്ട. ഇഡ്ഡലിയില്ലേ? അത് ഇഡ്ഡലിയാ കൊട്ട കൊട്ടത്തി ഇരിക്കുന്നത്.
ആ.
ബട്ടർ ഇഡലി ഇതുകൊണ്ട് മണ്ടയ്ക്ക്.
ഇഡ്ഡലിയുടെയൊക്കെ വില കണ്ടപ്പോഴും വീണ്ടും ഞെട്ടി കേട്ടോ. വെറും ഒരു ഇഡ്ഡലിക്ക് ഫോർട്ടി റുപ്പീസ്. അതുപോലെ തന്നെ ബട്ടർ ഇഡ്ഡലി അതാണ് ഞാൻ ഓർഡർ ചെയ്തത്, അതിന് സെവൻറ്റി റുപ്പീസ്. അത് കഴിച്ചിട്ടില്ല, അതെന്താണെന്ന് വെച്ചിട്ട് അത് എടുത്തത്. പിന്നെ മോൾ ഓർഡർ ചെയ്തത് ഗീ പൊടി മസാല ദോശ, അതിന് ഇതാ വൺ ട്വൻറ്റി ഫൈവ് റുപ്പീസ് ആയിരുന്നു. ഏട്ടന് ഒരു പൊടി ഇഡ്ഡലി ആയിരുന്നു, അതിന് എത്ര ആയിരുന്നു എന്ന് ഇത് എവിടെയോ ഉണ്ട്.
ഫിൽറ്റർ കോഫി എത്ര?
എനിക്കും വേണം. അമ്മ കുടിക്കോ മസാല ചായ.
എനിക്കാണേലും ഫിൽറ്റർ കോഫി അത്ര താല്പര്യമില്ല. അത് കാരണം ഞാൻ മസാല ചായ ഇട്ട് അതൊക്കെയും തേർട്ടി തേർട്ടി റുപ്പീസ്. അങ്ങനെ ഇത്രയും നമ്മൾ സാധനം ഓർഡർ ചെയ്തതും ടാക്സും എല്ലാം കൂടെ ആയപ്പോഴും ആകെ നമുക്ക് ആയിട്ടുള്ളത് ദാ നോക്കിക്കേ ത്രീ എയ്റ്റി ഫൈവ് റുപ്പീസേ ഉള്ളൂ. എന്ത് റീസണബിളാന്ന് നോക്ക്. ഇപ്പം നമ്മൾ ഡൽഹിയിലൊക്കെ ആയിരുന്നപ്പോൾ അയ്യോ, പിന്നെ ഇതുപോലൊരു സെറ്റപ്പ്, ഇതുപോലൊരു ലൊക്കാലിറ്റിയിൽ ഇത്രയേ ഒരു റെസ്റ്റോറൻറ്റിൽ ഇത്രയേ ഉള്ളൂ എന്ന് ഒന്ന് ചിന്തിച്ചു പോയി കേട്ടോ. അവിടെ ഹൈജീനിൻ്റെ കാര്യം എന്ന് പറഞ്ഞാലും പോരാ, എന്തൊരു ഹൈജീനാണെന്നറിയോ. ഇപ്പം നിങ്ങളൊന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി, ഏതൊരു സെലിബ്രിറ്റീസോ ആര് വന്നാലും രാമേശ്വരം കഫേയിൽ വന്ന് ഇഡ്ഡലി കഴിച്ചിരിക്കും എന്നുള്ളത് മസ്റ്റാണ്. ഇനി ആ ഒരു നമ്മളത് നമുക്കെല്ലാം ഓർഡർ ഇത് കിട്ടിയല്ലോ, നമ്മൾ ഇനി ഇതും കൊണ്ട് അതാത് കൗണ്ടറിൽ പോയി ഇത് കൊടുക്കണമല്ലോ, അതും ഒരു വലിയൊരു ചടങ്ങാണ്. ഇവരുടെ കൈ ഒന്ന് ഫ്രീ ആയാലല്ലേ നമുക്ക് ഇവരുടെ കയ്യിലൊന്ന് കൊടുക്കാൻ പറ്റത്തുള്ളൂ. അത് നമ്മുടെ മുമ്പിൽ വെച്ച് തന്നെ ഈ കിച്ചണെല്ലാം ഇങ്ങനെ ഓപ്പൺ കിച്ചൺ പോലെ കേട്ടോ, നമുക്ക് നല്ല നമുക്ക് നമ്മുടെ മുമ്പിൽ വെച്ച് എല്ലാം ഉണ്ടാക്കി തരുന്നത്. അവിടെ ഒരു എന്താ പറയുന്നത് ഒരു വൃത്തികേട് അങ്ങനെ ഒന്നുമില്ല. നമുക്ക് എവിടെ പിന്നെ ഒരു ഇത് കണ്ടതെന്ന് പറഞ്ഞാൽ അവിടെ മസാല ദോശ ഉണ്ടാക്കുന്നത്. പക്ഷെ അത് കുറച്ച് ദൂരെയായിട്ടാണ് കണ്ടതെങ്കിലും ഭയങ്കര രസമായിട്ട് തോന്നി. അപ്പം നമ്മളാ ഇഡ്ഡലി വെയിറ്റിംഗ് ആ ഒരു ടൈം ഉണ്ടല്ലോ, ഇത് കൊടുത്താലും ഇത് ഇവർ കൊടുക്കുന്ന ആ ഒരു അങ്ങനെ ലാസ്റ്റിൽ നമുക്ക് കൊടുക്കാൻ പറ്റി. എന്നാലും അതിനൊരു സമയം എടുക്കില്ല. ആ സമയത്താണ് ഇങ്ങനെ ദൂരെയായിട്ട് ദോശ, മോള് മസാല ദോശയായിരുന്നല്ലോ പറഞ്ഞിരുന്നത്. ഇതാ ദോശ ഉണ്ടാക്കുന്നത് കണ്ടോ, അതിൻ്റെ ഒരു ഇങ്ങനെ കല്ല് തണുപ്പിക്കുന്നത് എങ്ങനെയാണെന്ന് കണ്ടോ. എനിക്ക് കണ്ടപ്പോൾ ഒരു ഭയങ്കര അതിശയം തോന്നി കേട്ടോ. ചൂല് പോലെ കണ്ടോ, നമ്മുടെ ഈർക്കിലിൻ്റെയൊക്കെ ചൂലില്ലേ, അതുപോലെ വെച്ചിട്ടാണ് ഇവരിത് കൊടുക്കുന്നത്. അതുപോലെ നെയ്യ്, ഇത് എണ്ണയല്ല, ഫുൾ അപ്പം അപ്പം പാക്കറ്റ് പൊട്ടിച്ച അവർ കണ്ടോ ബട്ടർ നെയ്യ് ഇതിങ്ങനെ തൂവി തൂവി വരുമോ. എന്താ ടേസ്റ്റ് ആയിരുന്നെന്നറിയാമോ. മോള് വാങ്ങിച്ചതാണല്ലോ. പക്ഷേ ഞാൻ ഇഡ്ഡലി മാത്രമാണ് ഓർഡർ ചെയ്തത്. എനിക്ക് ഇതെങ്ങനെ ഇരിക്കും എന്നുള്ളൊന്നും ഒരു ഐഡിയ ഇല്ലല്ലോ. ഇതൊന്നും എനിക്ക് ഇവിടുത്തെ നോർമലി ഇവിടുത്തെ മസാല ദോശ എനിക്ക് ഇഷ്ടമല്ല, ഭയങ്കര കട്ടി കൂടുതലാണ് കേട്ടോ. അത് കാരണം ഞാൻ ആ ഇഡ്ഡലിയിൽ ഒതുക്കിയത്. അപ്പോൾ അതാ ഇളക്കുന്ന കണ്ടോ, അവരുടെ ആ ഒരു സ്പീഡ് കണ്ടോ. അപ്പോഴത്തേക്ക് ദാ ഏട്ടൻ്റെ ഞാൻ പറഞ്ഞില്ലേ ഘീ പൊടി ഇഡ്ഡലി ഇതാണ്. ഇത് ഇഡ്ഡലിയുടെ വലിപ്പം കണ്ടോ, ഒറ്റ ഇഡ്ഡലിയേ തരത്തുള്ളൂ. ഒരെണ്ണം നമുക്ക് ഫുള്ളി കഴിക്കുന്നത് തന്നെ പാടാ കണ്ടോ. അതേൽ രണ്ട് ടൈപ്പ് ചട്നി ഇങ്ങനെ പൊടി. അപ്പം ഞാൻ അത് വിചാരിച്ചു ഈ പൊടി എനിക്ക് നോർമലി ഇഡ്ഡലി പൊടി അത്ര ഇഷ്ടമല്ല, അത് കാരണം ഞാൻ പൊടി അങ്ങനെ ചെയ്യാതെ. അപ്പം ഞാൻ ബട്ടർ ഇഡ്ഡലി അത് എങ്ങും കണ്ടിട്ടും കേട്ടിട്ടും ഒന്നുമില്ല. മെനു കണ്ടപ്പം അയ്യോ എന്തെല്ലാം സൈസ് ഇഡ്ഡലികളാണ്, ഇഡ്ഡലിയിൽ ഇത്രയും വെറൈറ്റീസ് കാര്യങ്ങളുണ്ട്. അപ്പം എനിക്ക് ഇതിൻ്റെ കൂടെ സാമ്പാറുണ്ട് കേട്ടോ. അതിൻ്റെ ഇഡ്ഡലിയുടെ മണ്ടയ്ക്ക് മുമ്പിലത്തെ അതേ ഇഡ്ഡലിയുടെ സൈസ് തന്നെ ഇത് ഇഡ്ഡലിയുടെ പുറത്തിങ്ങനെ ഒരു ബട്ടർ വെച്ച് ഇതിങ്ങനെ അത് ഭയങ്കര പൂ പോലെ ഇരിക്കും. പക്ഷേ ഇത് കഴി ഇത് എവിടെങ്കിലും ഒന്ന് ഇരിക്കണല്ലോ, ഇവിടെ സീറ്റിങ് ഇതൊന്നുമല്ല. ആൾക്കാർ പടി റോഡ് വരെ ഇരുന്നങ്ങ് ഇഡ്ഡലി കഴിക്കുക എവിടെ നോക്കിയാലും. അപ്പോൾ ഒരു ഉച്ചയ്ക്കൊന്നും ഉച്ച ആ ഒരു ടൈമൊന്നും നമുക്ക് ഇവിടോട്ട് കയറാനേ പറ്റത്തില്ല. ഇനി എവിടെ ഇരിക്കുക, ആൾക്കാരൊക്കെ ഉണ്ടോ പ്ലേറ്റൊക്കെ ഇങ്ങനെ പൊക്കി പിടിച്ചിങ്ങനെ താഴെ വീഴരുതല്ലോ, തട്ടിയൊന്നും വീഴല്ലോ. അങ്ങനെ ലാസ്റ്റിൽ ഒരു പടി കിട്ടി കേട്ടോ. പടിയിലൊക്കെ കണ്ടോ ആന ഗണപതി ഇങ്ങനെ എല്ലാം ഡെക്കറേറ്റ് ചെയ്യുന്നുണ്ട്. ഇവിടെ പൂവിന് പിന്നെ ഒരു കുറവില്ലല്ലോ. ആൾക്കാരിരുന്ന് കഴിക്കുക, പുറത്തെല്ലാം ഇങ്ങനെ ഇരുന്ന് ഇഡ്ഡലി കഴിക്കുക. അപ്പോൾ രണ്ട് ഇഡ്ഡലി കിട്ടി, ഞാൻ രണ്ട് പ്ലേറ്റും കൊണ്ട് നിൽക്കുക. മോളുടെ മസാല ദോശയ്ക്ക് വെയിറ്റിംഗ്. അപ്പം ഈ ദോശയൊക്കെ വന്നു, ദോശയൊക്കെ വന്ന് അതൊന്നും വീഡിയോ എടുക്കാൻ ഇവരാരും സമ്മതിച്ചില്ല. എല്ലാവരുടെയും ക്ഷമ നശിച്ചു, വിശന്ന് ഒരു പരുവായി കേട്ടോ. അങ്ങനെ കഴിപ്പൊക്കെ കഴിഞ്ഞ് നമുക്ക് ഇനിയിപ്പം വെള്ളം, കോഫി, മസാല ടീ ഇതൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ, അതൊക്കെ വേറെ സ്ഥലത്താണ്. അപ്പോൾ ഇനി നമുക്ക് വെള്ളം കുടിക്കണമെന്നുണ്ടെങ്കിൽ, ദാഹിക്കുന്നുണ്ട് വെള്ളം കുടിക്കണമെന്നുണ്ടെങ്കിൽ അത് നമുക്ക് തന്നെ പോയി എടുത്ത് കുടിക്കാം. ആർ ഒ വാട്ടറാണ് വെച്ചിരിക്കുന്നത്. പിന്നെ അതെല്ലാം രസമായിട്ട് തോന്നി എന്താണെന്നറിയാമോ, ഇവിടെ ഹാൻഡ് വാഷ് കണ്ടോ, നമ്മുടെ ഓട്ടുരുളിയില്ലേ, ഓട്ടുരുളിയിലാണ് ഹാൻഡ് വാഷ് വെച്ചിരിക്കുന്നത് കണ്ടോ കേട്ടോ. അതെല്ലാം കഴിഞ്ഞ് ഇനി നമുക്ക് ദാ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ സ്പൂൺസ് സ്പൂൺസ് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് കഴിക്കാൻ വേണ്ടി അവരാ തരുമ്പോൾ സ്പൂൺ തരത്തില്ല, അതിങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ ഇനി ടീ കോഫി ഇതൊക്കെ വേറെ കൗണ്ടറാണ്. എന്താ അവിടെ പോയി ടീ ഉണ്ടാക്കുന്നതൊക്കെ എടുക്കണമെന്നൊക്കെ വിചാരിച്ചു. ഇതിൻ്റെ ഇടയ്ക്ക് മോളെ കാണാതെ പോയി. അപ്പോൾ ഈ തിരക്കിൽ അവളെ തപ്പിക്കിട്ടി. അങ്ങനെ അതാണ്ട് ശർക്കരയും പഞ്ചസാരയൊക്കെ ഇവരിങ്ങനെ വെച്ചിരിക്കുക കേട്ടോ.
അവിടെ ചായ ഇങ്ങനെ വെക്കും. നമ്മുടെ ഇഷ്ടത്തിന് ഇതിൽ എന്ത് വേണമെന്ന് വെച്ചാൽ നമുക്ക് അത് ഇടാം. ഈ ബ്ലാക്ക് ഡ്രസ്സ് ഇട്ട കുട്ടിയൊക്കെ ഉണ്ടോ, ഇവരെന്ന് പറഞ്ഞാൽ നമ്മൾ കഴിച്ചു കഴിഞ്ഞിട്ട് ആൾക്കാർ പ്ലേറ്റ് ഇരുന്ന് കഴിക്കുന്ന സ്ഥലത്ത് അങ്ങ് വെച്ചിട്ട് പോകും കേട്ടോ. അപ്പോൾ പിന്നെ അവരുടെ ജോലിയാണ് ഈ പ്ലേറ്റുകളെല്ലാം കളക്ട് ചെയ്യുന്നത്. എന്നാൽ ഇത്രയും ജനങ്ങൾ അവിടെ ഇരുന്ന് കഴിക്കുന്നതാണെങ്കിൽ ഒരു സാധനം താഴെ വീഴുവാട്ട് അങ്ങനെ ഒന്നുമില്ല കേട്ടോ. അപ്പോൾ ഇനി ചായ കിട്ടി, ഇനി ഇത് എവിടെയെങ്കിലും ഇരുന്ന് കുടിക്കണമല്ലോ, അതിനൊരു സ്ഥലം അന്വേഷിച്ച് പോയതാണ്. അങ്ങനെ ലാസ്റ്റിലൊരു പടി കിട്ടി. അങ്ങനെ ഇവരുടെ രണ്ടുപേരുടെയും കോഫിയാണ്. അപ്പോൾ അത് മാറ്റി വെച്ചിട്ട് എൻ്റെ ചായ ഇതിങ്ങനെ, ഇത് മാത്രം എനിക്ക് ഈ തമിഴർ ആൾക്കാരൊക്കെ ഇങ്ങനെ കുടിക്കുമല്ലോ ഇങ്ങനെ ഇതിൽ, ഇത് നമ്മൾക്ക് അതൊരു ശീലമില്ലാത്തതുകൊണ്ട് ആ സ്റ്റീൽ ഗ്ലാസ്സിൽ ഇങ്ങനെ പിടിക്കുമ്പോഴത്തേക്ക് ഭയങ്കരമായിട്ട് ഇവള് തിളച്ചതല്ലേ നമുക്ക് ഒഴിച്ചു തരുന്നത്. അപ്പം എൻ്റെ ചായയൊക്കെ ഇങ്ങനെ നമ്മൾ അത് തണുപ്പിച്ചിങ്ങനെ കുടിച്ചു. അപ്പോൾ ഞാൻ പറയാൻ വന്നത്, എപ്പോഴെങ്കിലും ബാംഗ്ലൂരിൽ വരുന്ന ആരാണെങ്കിലും നിങ്ങളൊന്ന് ഇവരുടെ ഏതെങ്കിലും, ഇവർക്കൊരു മൂന്നാലഞ്ച് ഔട്ട്ലെറ്റ്സ് ഉണ്ട്, എവിടെയെങ്കിലും പോയി ഇതൊന്ന് എക്സ്പെരിമെൻറ്റ് ചെയ്യണേ. ഇത് നാലര കോടിയോളം ഇവരുടെ മന്ത്ലി ടേൺ ഓവർ. ഇത്രയും ജനങ്ങൾ വന്ന് ഇഡ്ഡലി കഴിക്കണമെങ്കിൽ ആ ഇഡ്ഡലിയുടെ ടേസ്റ്റ് ഒന്ന് ഊഹിക്കാമല്ലോ അല്ലേ. അതുപോലെ തന്നെ അവരുടെ പൊടി, അതിൻ്റെ ഒരു ടേസ്റ്റും ആ എന്നാ മാജിക്കായിരുന്നെന്നോ. അങ്ങനെ ഞാൻ പോയത് രാജാജി നഗറിലെ അവരുടെ ഔട്ട്ലെറ്റിലായിരുന്നു. രാമേശ്വരം കഫേ വിശേഷങ്ങൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുവരെ എനിക്ക് തന്ന എല്ലാ സപ്പോർട്ടിനും ഒരുപാട് നന്ദി.